ഗസയിൽ സഹായം കാത്തുനിന്നവരെയും വിശപ്പടക്കാൻ ഭക്ഷണം കാത്തുനിന്നവരെയും കൊന്നുതള്ളി മുന്നേറുകയാണ് israyel ഭരണകൂടം. വിവരിക്കാൻ കഴിയാത്ത israyel ക്രൂരതയിൽ 10 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധത്തെ തുടർന്ന് കൊടും പട്ടിണിയിൽ 2 മാസം പ്രായമുള്ള കുഞ്ഞുവരെ മരണപ്പെടുമ്പോഴാണ് വിശപ്പടക്കാനും സഹായത്തിനുമായി കാത്തുനിൽക്കുന്നവരോടും israyel ഭരണകൂടത്തിന്റെ ഈ ക്രൂരതകൾ നടത്തുന്നത്. gaza സിറ്റിയിൽ സഹായ ട്രക്കുകൾ കാത്തുനിന്നവർക്ക് നേരെയാണ് israyel ആക്രമണം. ആയിരങ്ങളാണ് ഭക്ഷണത്തിനായി ഇവിടെ കാത്തുനിന്നിരുന്നത്. പരിക്കേൽക്കുന്നവരെയും ജീവന് വേണ്ടി യാചിക്കുന്നവരെയും ചികിത്സിക്കാൻ വേണ്ട ആശുപത്രിയോ മറ്റ് ചികിത്സാ സംവിധാനങ്ങളോ ഇന്ന് ഗസയുടെ മണ്ണിലില്ല. UN agency കൂടി പിന്മാറിയതോടെ പട്ടിണി കൊണ്ട് വലയുകയാണ് അവിടെയുള്ള മനുഷ്യർ. ഗസയിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത പട്ടിണിയാണ് ഇപ്പോൾ കാണുന്നതെന്ന് പലായനം ചെയ്യുന്നവർ മാധ്യമങ്ങളോട് പറയുന്നു. അതിനിടെ ഈ മനുഷ്യഹത്യയിൽ തനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് israyel എംബസിക്ക് മുന്നിൽ സ്വയം തീ കൊളുത്തി മരിച്ച US സൈനികൻ ആരോൺ ബുഷ്നലിന്റെ മരണത്തിൽ അമേരിക്കയുടെ പല ഭാഗങ്ങളിലും യുദ്ധവിരുദ്ധ റാലികൾക്ക് ആഹ്വാനം നടക്കുകയാണ്. ആരോൺ ബുഷ്നലിന് ഹമാസ് അനുശോചനം അറിയിച്ചു. തിങ്കളാഴ്ചയോടെ ഗസയിൽ താൽക്കാലിക വെടിനിർത്തലിന് ധാരണയായേക്കുമെന്ന് US president Joe Biden പറയുന്നു. മാർച്ച് 2-ാം വാരം ആരംഭിക്കുന്ന റമദാൻ നോമ്പുകാലത്ത് 40 ദിവസം വെടിനിർത്തലിന് പാരീസിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ വന്ന നിർദ്ദേശത്തെ israyel അനുകൂലിച്ചിരുന്നു. ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തറിന്റെ പ്രതികരണം. ഇതിനിടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് israyel- Hamas വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് പറഞ്ഞ ജോ ബൈഡന്റെ നടപടിയിൽ വൻ വിമർശനമുയരുകയാണ്. തിങ്കളാഴ്ച ലേറ്റ് നൈറ്റ് വിത്ത് സേത്ത് മേയേഴ്സിന്റെ ചിത്രീകരണത്തിന് ശേഷം ന്യൂയോർക്ക് സിറ്റിയിലെ Van Leeuwen ice cream shop Biden സന്ദർശിച്ചിരുന്നു. ബൈഡൻ ഐസ്ക്രീം ഓർഡർ ചെയ്യുന്നതിന്റെയും മറ്റു ഉപഭോക്താക്കളുമായി സംസാരിക്കുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നിരുന്നു. വായിൽ ഐസ്ക്രീം കോൺ ഉപയോഗിച്ചുകൊണ്ട് 30,000 ആളുകളെ കൊന്ന ഒരു യുദ്ധത്തെക്കുറിച്ച് നിസ്സാരമായി സംസാരിക്കുന്നത് തങ്ങൾ ഈ യുദ്ധം ഗൗരവമായി എടുക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കുന്നതെന്നായിരുന്നു വിമർശനം. ഗസയിൽ പട്ടിണിക്കൊപ്പം പകർച്ചവ്യാധിയും പടർന്നു പിടിക്കുന്നത് ആശങ്ക ഉയർത്തുകയാണ്. 10-ൽ 9 കുട്ടികളും ദുരിതപൂർണമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാണിക്കുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നും ആവശ്യമായ തോതിൽ എത്തിച്ചില്ലെങ്കിൽ മാനുഷിക ദുരന്തം വളരെ വലുതായിരിക്കുമെന്നും സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.